തെന്നിന്ത്യൻ സിനിമയിൽ ഒട്ടേറെ ആരാധകരുള്ള താരമാണ് തമിഴ് നടനായ Vijay. ഓരോ Vijay സിനിമയെയും ആഘോഷം പോലെയാണ് കേരളത്തിലെ സിനിമാ പ്രേക്ഷകരും സ്വീകരിക്കാറുള്ളത്. ഇപ്പോഴിതാ സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നതായി Vijay പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ആദ്യ സിനിമ ഗോട്ട് ഈ ആഴ്ച തിയേറ്ററുകളിൽ എത്തുകയാണ്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന സയൻസ് ഫിക്ഷൻ ആക്ഷൻ സിനിമയിൽ അച്ഛനും മകനുമായാണ് Vijay എത്തുന്നത്. ഡീ ഏജിംഗ് എന്ന സാങ്കേതിക വിദ്യയിലൂടെയാണ് വെങ്കട് പ്രഭു ഇത് സാധിച്ചെടുത്തത്. സിനിമയുടെ ആദ്യ ആലോചനയിൽ ഈ രണ്ട് കഥാപാത്രങ്ങളായി മനസ്സിലുണ്ടായിരുന്നത് മറ്റു താരങ്ങളായിരുന്നുവെന്ന് വെങ്കട് പ്രഭു പറയുന്നു. സിനിമ എഴുതുന്ന സമയത്ത് ഡീ ഏജിംഗ് ടെക്നോളജിയെപ്പറ്റി എനിക്ക് അറിയില്ലായിരുന്നു. അച്ഛനായി രജനി സാറും മകനായി ധനുഷുമാണ് മനസ്സിലുണ്ടായിരുന്നത്. ഡീ ഏജിംഗ് ടെക്നോളജിയെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാണ് Vijay സാറിനെ പോലൊരാൾ ആ രണ്ട് കഥാപാത്രങ്ങളും ചെയ്താൽ എങ്ങനെയുണ്ടാകുമെന്ന് ആലോചിച്ചത്, ഗലാറ്റ പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ വെങ്കട് പ്രഭു പറഞ്ഞു.